The clip YouTube ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ കോളിളക്കമുണ്ടാക്കിയ സംഭവമാണല്ലോ എ ഡി എം നവീൻ ബാബുവിന്റെ മരണം. അത് ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്ന വിഷയം ഇപ്പോൾ കോടതിയിലാണ്. എന്നാൽ നമ്മുടെ വിഷയം യാത്രയയപ്പ് വേളയിൽ നവീൻ ബാബുവിനെതിരെ ഉണ്ടായതായി പറയുന്ന ഒരു ഭീഷണിയെക്കുറിച്ചാണ്, സിവിൽ ഡെത്ത്. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് സിവിൽ ഡെത്ത് സംഭവിക്കാം എന്നാണ് ആ ഭീഷണിയെന്ന് ചാനൽ ചർച്ചക്കാർ. എന്താണ് ഈ civil death? Indian Evidence Act eighteen seventy ടുവിലെ section നൂറ്റിയെട്ടും ഭാരതീയ സാക്ഷ്യ അധീനിയം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സെക്ഷൻ നൂറ്റിമൂന്നും പ്രകാരം തെളിവ് നൽകേണ്ട ബാധ്യത നിഷ്കർഷിക്കുന്നു. ഒരാളെ ഏഴു വർഷം കാണാതിരിക്കുകയും അയാളെക്കുറിച്ച് സ്വാഭാവികമായി അറിയേണ്ടവർ ആ കാലയളവിൽ അറിയാതിരിക്കുകയും അയാളുമായി ബന്ധപ്പെടാൻ കഴിയാതിരിക്കുകയും ചെയ്താൽ ആ ആൾക്ക് മരണം സംഭവിച്ചതായി കണക്കാക്കാം. ഇത് പക്ഷേ നിയമത്തിന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ ഒളിവിൽ പോകുന്നവർക്ക് ബാധകമല്ല. ഈ കാലയളവിൽ അയാൾ ജീവിച്ചിരിപ്പുണ്ടെന്ന് ആരെങ്കിലും ഉന്നയിച്ചാൽ അത് തെളിയിക്കാനുള്ള ബാധ്യത അങ്ങനെ ഉന്നയിക്കുന്ന ആൾക്കായിരിക്കും. ഇത് നിയമത്തിന്റെ കണ്ണിലുള്ള ഒരു നിഗമനമാണ്. ഇതിനർത്ഥം അയാൾ ഏതെങ്കിലും ഒരു പ്രത്യേക ദിവസം മരിച്ചു എന്നല്ല. മരണത്തിന്റെ തീയതി പ്രസക്തമാകുന്ന സന്ദർഭങ്ങളിൽ ഈ നിഗമനം പ്രയോജനകരവുമല്ല. സിവിൽ ഡെത്ത് എന്ന ഭീഷണി വഴി നവീൻ ബാബുവിനെയും കുടുംബത്തെയും വളരെ വലിയ ഒരു നിയമക്കുരുക്കിലേക്ക് തള്ളിവിടും എന്നാകാം ഭീഷണിപ്പെടുത്തിയ ആൾ ഉദ്ദേശിച്ചത്. ആൾ അപ്രത്യക്ഷമാകുന്ന ദിവസം തന്നെ മരണം സംഭവിച്ചു എന്നൊരനുമാനം സിവിൽ ഡെത്ത് എന്നതിൽ ഇല്ല. മാത്രമല്ല, അപ്രത്യക്ഷമാകുന്നവർ വളരെ കാലത്തിന് ശേഷം തിരിച്ചു വരികയും ഉണ്ടായിട്ടുണ്ട്. ഈ സിവിൽ ഡെത്ത് ഭീഷണിയുടെ സാരാംശം എന്തായിരിക്കും? മരണാനന്തര ക്രിയയ്ക്ക് മൃതദേഹം പോലും വിട്ടുകൊടുക്കില്ലെന്നാണോ? ഒരുപക്ഷെ അതാകാം ഈ ഭീഷണി മറ്റു ഭീഷണികളേക്കാൾ പതിന്മടങ്ങ് ഭയാനകമാകുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. The Clip YouTube channel like ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.